അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ ബറാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ കാണാം, ഒരാൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ മേഘത്തോട് സാമ്യമുള്ള ഒരു നിഴൽ പ്രത്യക്ഷപ്പെട്ടു. അത് അദ്ദേഹത്തോടിങ്ങനെ അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് രണ്ടു കയറിൽ ഒരു കുതിരയെ ബന്ധിച്ചിരുന്നു. ആ കുതിരയെങ്ങനെ ചാരാൻ തുടങ്ങി. രാവിലെ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് മഹാൻ ഈ സംഭവം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത കാരണമായി വാനലോകത്തു നിന്ന് കാരുണ്യത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുന്നതാണ് നിങ്ങളാ കണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു. അപ്പോൾ സൂറത്തുൽ കഹ്ഫ്, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്തെല്ലാം കാരുണ്യത്തിൻ്റെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുമെന്നും ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധമായ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.